ഏഷ്യയിലെ പ്രശസ്ത മെഡിക്കൽ കോളേജുകളിലൊന്നായ C M C Vellore medical കോളേജിൽ നിന്നും D Ortho, M S Ortho best outgoing gold മെഡലോടെ പാസ്സായ ഡോക്ടർ Jacob joയുടെ സേവനം ഇനി മലബാറിലെ പ്രശസ്ത ഹോസ്പിറ്റലുകളിൽ നമുക്ക് ലഭ്യമാണ്. ഇന്ന് സൗത്ത് ഇന്ത്യയിൽ തന്നെ പ്രശസ്ത സർജറി വിദഗ്ധനായ അദ്ദേഹം നിരവധി ദേശീയ അന്തർദേശീയ കായിക താരങ്ങളുടെ പേഴ്സണൽ ഡോക്ടർ കൂടിയാണ്. ഇന്ന് ഡോക്ടറുടെ സേവനം MIMS hospital Wandoor, Orchid Medicity Malappuram, Aster Mother hospital Areekode, E M C hospital Edavanna, Al Abeer hospital Kizhissery എന്നിവിടങ്ങളിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് വിട്ടുമാറാത്ത നടുവേദന, കാൽമുട്ടുവേദന, എല്ല് തേയ്മാനം, മറ്റു വിവിധ അസ്ഥി രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പരിഹാരം അദ്ദേഹത്തിന്റെ ഓർത്തോ സ്പോട്ടിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം double nine four six three double seven zero seven zero.